ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നലെ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ബസ്മതിയുടെ വൈറ്റ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അര കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇനി അത് അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് നല്ല പോലെ കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അരി ഒരു നയൻറ്റീൻ പെർസെൻറ്റേജ് മാത്രം കുക്കായാൽ മതി, ഫുള്ളായിട്ട് വെന്ത് വരണ്ട. അപ്പോൾ ഫ്രൈഡ് റൈസ് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇനി അത് വെന്ത പാടെ തന്നെ ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം പച്ചവെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി അപ്പാടെ തന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് നല്ല പോലെ പരത്തി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഒന്ന് തണീച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടൊക്കെ മാറ്റിയെടുത്തിട്ടാകുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റിലുള്ള ഫ്രൈഡ് റൈസ് റെഡിയാക്കാനായിട്ട് പറ്റുക. അപ്പോൾ അതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ പാൻ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് പിഞ്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചിക്കി എടുക്കാം. നമ്മൾ ഈ മുട്ട ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ മുട്ടയുടെ പീസ് എത്തുക. മുട്ട ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മുട്ട നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇപ്പോൾ ആ മുട്ട നല്ലപോലെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് കുക്കായൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മുട്ട ഫുള്ളായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല റെഡിയാക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഓയിലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സ്പ്രിങ് ഓനിയൻ്റെ വൈറ്റ് പോർഷൻസ് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കി വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കി വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം അരക്കപ്പാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാബേജും ഗ്രീൻ ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ബീൻസ് ഇല്ലേ, ഇത് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാനിതെല്ലാം നല്ല പോലെ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്കും കഴിക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കാം. ഇതൊരുപാട് വെന്ത് വരുമൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ friedrice റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്കാക്കി എടുക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം മതി കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് പകുതി ഒന്ന് കുക്കായിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇല്ലേ വൈറ്റ് പെപ്പർ പൗഡറില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വൈറ്റ് പെപ്പർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് റൈസ് കിട്ടും. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ ഇല്ലെന്ന് വെച്ചാൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൊത്തത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു ഒരു ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റൈസ് ഇട്ടതിന് ശേഷം ബാക്കി ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ റൈസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൈസ് കുറച്ച് ദിവസമായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു മൂന്ന് പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ചൂടാറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യം ഒരു പ്ലേറ്റിലുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തൂട്ടാ. നമുക്കതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. കുറച്ച് കുറച്ചായിട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. റൈസ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലില്ലേ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സ്പ്രിംഗ് ഒനിയൻ്റെ ഗ്രീൻ പോർഷനാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഈ ഒരു റൈസ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത ഉടനെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇനി അഥവാ ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു മിനിറ്റൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് ചില്ലി ചിക്കനാണ്. അപ്പോൾ രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കൻ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ട ചേർത്ത സമയത്ത് തന്നെ ഇതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പി വീഡിയോസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ശരി, thanks for watching.